അല്ല, ഇന്നലെ എന്റെ വീട്ടിന്റെ മുമ്പിലാണ് പടക്കം പൊട്ടിച്ചത്. ആ സമയത്ത് 3 കുട്ടികൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊരു കല്യാണത്തിന് പോയതായിരുന്നു. ഭാര്യയും മകളും പയ്യന്നൂർ സഹകരണ ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ പോയതായിരുന്നു. അപ്പോൾ ആ സമയത്താണ് പടക്കം പൊട്ടിച്ചത്. കുട്ടികൾ ഭയന്നു. കാരണം ഇത് അറിയാതെ പെട്ടെന്ന് വരുന്നതല്ല, മുൻകൂട്ടി ധാരണയില്ലല്ലോ. അപ്പോൾ ആ നിലയിലാണ്. അപ്പം എന്നെ പുറത്താക്കിയ വിവരം ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളിലൂടെ വിശദീകരിച്ചതിന് ശേഷമാണ് മറ്റൊരു പ്രകടനം ഇവിടെ നടന്നത്. ആ പ്രകടനത്തിൽ പങ്കെടുത്ത പ്രസന്നൻ എന്ന് പറയുന്ന ഒരു സഖാവിന്റെ ബൈക്കാണ് ഇന്നലെ രാത്രിയുടെ മറവിൽ തീവച്ച് നശിപ്പിച്ചിട്ടുള്ളത്. പൂർണ്ണമായും ആ ബൈക്ക് നശിച്ചിട്ടുണ്ട്. രാവിലെയാണത് കാണുന്നത്. വീട്ടിൽ നിന്ന് ബൈക്ക് ഉരുട്ടിക്കൊണ്ടുപോയി കുറച്ച് ദൂരെ വെച്ച് തീ കൊടുക്കുകയായിരുന്നു. അപ്പൊ രാവിലെ അയൽപക്കത്തെ വീട്ടുകാരാണ് ബൈക്ക് കത്തിക്കിടക്കുന്നത് കണ്ട് വിവരം പറഞ്ഞത്. ഇരുട്ടിന്റെ മറവിൽ ആരാണ് ചെയ്യുന്നത് ഒന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഏതായാലും പോലീസ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടുപിടിക്കണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായും വേറെ ഒരു കാരണവുമില്ല. വേറെ ഒരു കാരണവും ഈ ബൈക്ക് കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രസന്നൻ എന്ന് പറയുന്നയാള് പാർട്ടി മെമ്പറോ സജീവ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നയാളോ അല്ല. പാർട്ടി അനുഭാവിയാണ്. ആ പാർട്ടി, ആ കുടുംബവും പാർട്ടി കുടുംബമാണ്. അതല്ലാതെ പ്രസന്നൻ ജോലിയുമായി പോകുന്ന ഒരു ആളാണ്. അപ്പോ സജീവ രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഒരു കക്ഷിയേ അല്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ പ്രകടനത്തിൽ പങ്കെടുത്തു എന്നത് മാത്രമാണ്. അയാളുടെ ബൈക്ക് ആ വീട്ടിൽ വേറെയും ഇരുചക്ര വാഹനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് മാറ്റി ഇയാളുടെ വാഹനം പ്രത്യേകമായി കണ്ട് എത്തി അത് കത്തിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം അതിന് മുമ്പിൽ ഇത് കുറെ ബാക്കിലായിരുന്നു, അതിന് മുമ്പിൽ വേറെ വാഹനം ഉണ്ടായിരുന്നു. അപ്പൊ അത് ബാക്കിന്ന് ഈ ബൈക്ക് എടുത്തുകൊണ്ട് വന്ന് കത്തിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പോലീസ് രാത്രി ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കുറച്ച് ഉള്ളോട്ടാണല്ലോ. അപ്പൊ പോലീസിന്റെ ശ്രദ്ധയിൽ അത് വന്നില്ല. അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെ ഒരു പ്രകോപനം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമൊന്നും ഇവിടെ ഉണ്ടായില്ലല്ലോ. ഇരു കൂട്ടരും പ്രകടനം നടത്തി. ആ പ്രകടനത്തിൽ പ്രകോപനം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയത് ആദ്യത്തെ കൂട്ടർ നടത്തിയ പ്രകടനത്തിന്റെ ഭാഗമായി പടക്കം പൊട്ടിച്ചതാണ്. വേറെ രണ്ടാമത്തെ പ്രകടനത്തിൽ ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല. സാധാരണ രീതിയിൽ പ്രകടനത്തിൽ മുദ്രാവാക്യം വിളിക്കുമെന്നതല്ലാതെ മറ്റൊരു പ്രകോപനം പിന്നെ ഉണ്ടാകുന്ന ഒരു അവസ്ഥ ആ പ്രകടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെയൊരു അക്രമ സംഭവത്തിന് ഈ പ്രദേശത്ത് ഒരു പ്രസക്തിയുമില്ല എന്നതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കുന്നത്.